ബിഗ് ബോസ് ഹൗസിലേക്ക് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നതിന് ശേഷം ലക്ഷ്മി ലേഡീസ് കണ്ടസ്റ്റൻറ്റുകളുടെ അടുത്ത് ഒരകലം പാലിച്ചിട്ട് നിന്നിരുന്ന ഒരാളായിരുന്നു. ലക്ഷ്മി തന്നെ പറയുന്നുണ്ടായിരുന്നു പലതവണയും, ഞാൻ അവരുമായിട്ട് അത്രയും അങ്ങോട്ട് അടുക്കത്തില്ല, കാരണം അതെപ്പോഴും ഒരു എന്താ പറയുന്നത് ഗോസിപ്പ് പറയാനുള്ള സാധ്യതയും കൂടുതൽ ഗോസിപ്പ് പറയുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ അവിടെ അത്രയും ആക്റ്റീവായിട്ട് ഇരിക്കത്തില്ല, ജസ്റ്റ് എല്ലാവരുടെ അടുത്തും ഹായ് ബൈ പറഞ്ഞ് അങ്ങ് പോവും. ലക്ഷ്മി ഏറ്റവും കൂടുതൽ എന്നാൽ ഹൗസിനകത്ത് നിന്ന സമയത്ത് മെയിൽ കണ്ടസ്റ്റൻറ്റുകളടുത്ത് കൂടുതൽ അടുപ്പമായിട്ട് കാണിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്ന് സാവുമാൻ, ഷാനവാസ്, പിന്നെ അനീഷ്. അക്ബറിനോട് അത്ര അടുപ്പമായിട്ടുള്ള സംസാരങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ ലക്ഷ്മി കുറച്ച് അടുപ്പം കാണിച്ചിരുന്നു. പക്ഷേ പെണ്ണുങ്ങളടുത്ത് നിന്ന് എപ്പോഴും ഒരു അകലത്തിൽ നിന്നിരുന്ന ഒരാളാണ് ലക്ഷ്മി. പക്ഷേ റീ എൻട്രിക്ക് വന്നതിന് ശേഷം ലക്ഷ്മി ആകെ വീണ്ടും ആക്റ്റീവായിട്ട് സംസാരിച്ച ഒരു ആളെന്ന് പറഞ്ഞാൽ അത് അത് അനുമോൾ മാത്രമാണ്. മറ്റുള്ള ലേഡീസ് കണ്ടസ്റ്റൻറ്റുകളോട് ലക്ഷ്മി കൂടുതൽ സമയം സംസാരിക്കുന്നതൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു. ലക്ഷ്മിക്ക് അതത്ര താല്പര്യമല്ല. അന്ന് വന്ന സമയത്ത് പോലും അനുമോളെടുത്ത് ഇത്രയും സമയം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന കണ്ടിട്ടേയില്ല. കാരണം അനുമോള് ആദില നൂറയുടെ ആ ഒരു ഗ്രൂപ്പിനകത്തായിരുന്നു മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഹൗസിനകത്ത് രണ്ടുപേരുടെ തർക്കങ്ങളും കിച്ചണിനകത്ത് ഉണ്ടായ പ്രശ്നങ്ങളുമൊക്കെ അത് വേറെ. പക്ഷേ റീ എൻട്രി ആയ സമയത്ത് ലക്ഷ്മിക്ക് തന്നെ മനസ്സിലായി, പുറത്തിറങ്ങി കഴിഞ്ഞപ്പം പുറത്തുള്ള കാര്യങ്ങളും പിന്നെ ഹൗസിനകത്ത് നടന്ന കാര്യങ്ങളും വ്യക്തമായിട്ട് വീഡിയോ വഴിയെല്ലാം കണ്ടു കാണുമായിരിക്കും. അപ്പം ശരി ആരുടെ ഭാഗത്താണെന്നും തെറ്റാരുടെ ഭാഗത്താണെന്നും മനസ്സിലാക്കിയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞുള്ള ആ ഒരു സഹകരണം ലക്ഷ്മി ഏറ്റവും കൂടുതൽ വെച്ചത് അനുമോളോട് മാത്രമാണ്. ആരൊക്കെ എന്തൊക്കെ ചോദിച്ചാലും പറഞ്ഞാലും പറയുന്ന നിലപാടിനടുത്ത് നിന്ന് അപ്പുറത്തോട്ട് ഒരു ശകലം പോലും മാറാത്ത ഒരു നിലപാടാണ് ലക്ഷ്മിക്കുള്ളത്. ലാലേട്ടൻ പോലും കയർത്ത് സംസാരിച്ചെങ്കിലും വീണ്ടും ലക്ഷ്മി ആ ഒരു പറഞ്ഞ പോയിന്റിൽ നിന്ന് ഒരു ശകലം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടില്ല. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പം അനുമോളുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് കണ്ടിട്ടായിരിക്കണമല്ലോ അനുമോളോട് ഇത്രയും സമയമായിട്ടിരുന്ന് സംസാരിക്കുന്നത്. കുറഞ്ഞ ഇപ്പോൾ ഒരു മണിക്കൂറിന് കൂടുതലായിട്ടുണ്ട് ലൈവിൽ ഇവർ തന്നെയാണ് സംസാരിക്കുന്നതായിട്ട് നമുക്ക് ലൈവിൽ കാണുന്നത്. ലക്ഷ്മി അനീഷിനോട് ചോദിച്ചെന്ന് പ്രപ്പോസ് ചെയ്ത കാര്യമൊക്കെ എല്ലാം ജീവിക്കുമായിരുന്നോ അതോ ഗെയിമിന് വേണ്ടിയായിരുന്നോ എന്നൊക്കെ ലക്ഷ്മി ചോദിച്ചു. അങ്ങനത്തെ ഒരു ഹോപ്പ് കൊടുക്കണ്ട കേട്ടോ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലതല്ലെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ആ മനുഷ്യനങ്ങനെ കാര്യമായിട്ടാണെങ്കിൽ പിന്നെ അങ്ങനെ ഒന്നും സംസാരിക്കാനൊന്നും പോകണ്ടെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, അല്ല ഞാനങ്ങനെ സംസാരിക്കാനൊന്നും പിന്നെ പോയിട്ടേ ഇല്ല. ആ അതിലെ നൂറ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോയി സംസാരിക്കുന്നത്. പക്ഷെ ഞാൻ പോയി സംസാരിച്ചില്ല, ഇറങ്ങിയിട്ട് സംസാരിക്കാമെന്ന് കരുതി. കാരണം ഞാൻ കാരണം പുള്ളിയുടെ ഗെയിമിനൊന്നും സംഭവിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അല്ല പുള്ളി അങ്ങനത്തെ ഒരു പ്രതീക്ഷയിൽ വന്നിട്ട് പിന്നെ എന്ന് പറഞ്ഞ് നിർത്തുന്നുണ്ട് ലക്ഷ്മി. അന്നേരം അനുമോള് പറയുന്നുണ്ട്, ഇല്ല ഞാനങ്ങനെ അതുകൊണ്ട് നേരത്തെ പോയി തന്നെ പോയി സംസാരിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ തന്നെ പുള്ളി ഒരു ദിവസം വന്ന് സംസാരിച്ചത് ക്ലിയർ ചെയ്തെന്ന് അനുമോള് പറയുന്നു. അല്ലാതെ സംസാരിക്കത്തൊന്നും ഇല്ലല്ലോ എന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറഞ്ഞു, അല്ല ചേട്ടാ ചോറായോ കറിയായോ അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്, അല്ലാതെ ഒന്നുമില്ല, ആ അത് വേണ്ട ഇങ്ങനെ മതിയെന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്.
അനുമോൾ പറയുന്നുണ്ട് പുള്ളി ഇപ്പോൾ എല്ലാവരുടെ അടുത്തും അങ്ങോട്ട് പോയി സംസാരിക്കുന്നുണ്ട്, പണ്ടത്തെ കണക്കേ അല്ല. എല്ലാവരുടെ അടുത്തും ഭയങ്കര ചിരിച്ച് നല്ലപോലെ സംസാരിക്കുന്നുണ്ട്. ഇതുവരെ ഞാൻ ആ പുള്ളിയുടെ മുഖത്ത് കാണാത്ത എന്താണെന്നറിയാമോ? ചിരിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എപ്പോഴും ചിരിക്കുന്നുണ്ട്. വെറുതെ ചിരിക്കുന്നു, നടക്കുമ്പോൾ പോലും ചിരിച്ചുകൊണ്ട് നടക്കുന്നു. ഇതെന്താ പറ്റിയത്? എന്തെങ്കിലും ആവട്ടെന്നും അനുമോൾ തന്നെ പറയുന്നുണ്ട്. വന്ന് കയറിയപ്പോൾ ഇങ്ങനെ അല്ലാന്നും പുള്ളി പറയുന്നുണ്ട്. പിന്നെ ആ ഒരു മാറ്റം വന്നത് ലൈഫ് ലോങ് കൊണ്ടുപോകാനും പുള്ളിക്ക് താല്പര്യമുണ്ടെന്നും പറയുന്നുണ്ട്. ലക്ഷ്മി പറയുകയാണേ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഈ കാര്യവും ആ ബോട്ടിലെടുത്ത് എറിയുന്ന ആ ഒരു രീതിയും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, എന്താ ഈ പുള്ളി ഇങ്ങനെ അല്ലല്ലോ, യൂഷ്വലി ഇങ്ങനെ അല്ലല്ലോ ചെയ്യുന്നതെന്ന് എനിക്കൊരു ഡൗട്ട് തോന്നിയെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഇത് ഞാൻ പുള്ളിയോട് ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ട്. കാരണം ബോട്ടിലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചതാണ്, ഇത് നിങ്ങൾ ചെന്ന് പ്രതീക്ഷിച്ചതേ അല്ല, അത് ഇമോഷണലി ചെയ്തതാണെന്നാണ് പറഞ്ഞത്, പിന്നെ ഇതും അതുപോലെ ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അനുമോൾ പറഞ്ഞിട്ട് എനിക്കിപ്പോഴും ശരിക്കും ഡൗട്ടാണ് ഇത് ആ പുള്ളി ഗെയിമിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണോന്ന്. എനിക്ക് ഒട്ടും വിശ്വാസമില്ല. ഇത് ഇനി ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ പുള്ളിയുടെ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ അനുമോൾ പറയുന്നുണ്ട്. ഇനി മുന്നോട്ട് നമ്മൾ കാണുമെന്നല്ല, പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയ വഴിയെങ്കിലും എങ്ങനെയായാലും കാണുമല്ലോ. ഒരു ഒരുപാട് നാൾ ഒരാൾക്ക് ഇങ്ങനെ അഭിനയിച്ച് നിൽക്കാൻ പറ്റത്തില്ല. അന്നേരം എന്തായാലും വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. പലരും എന്നോട് സംസാരിക്കുമ്പോൾ ക്യാമറ നോക്കിയിട്ട് അവർ ക്യാമറ നോക്കുന്നുണ്ടോ എന്ന് അവർ ചെക്ക് ചെയ്തതിന് ശേഷം സംസാരിക്കുന്നവരുണ്ട്. പിന്നെ ആർട്ടിസ്റ്റുകൾ പോലും അങ്ങനെ തന്നെ ഇവിടെ ചെയ്യുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ക്യാമറ ഫോക്കസ് ചെയ്യുന്നുണ്ടോ, ക്യാമറ വരുന്നുണ്ടോ, ചെക്ക് ചെയ്യുന്നുണ്ടോ എന്നെല്ലാം നോക്കിയിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതലൊന്നും അനുമോൾ പറയുന്നു.